വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കർണാടക സർക്കാർ പുലർത്തുന്ന അലംഭാവത്തിനെ കുറിച്ച് വലിയ തരത്തിലുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. അതിനെക്കുറിച്ച് എന്താണ്?
പക്ഷെ വാസ്തവത്തിൽ എനിക്ക് വലിയ അത്ഭുതം തോന്നുന്നത്, ഏതാണ്ട് ഒരാഴ്ചയായിട്ട് നമ്മുടെ ഒരു ചെറുപ്പക്കാരൻ മണ്ണിനടിയിൽ ജീവനോട് വേണ്ടി ജീവന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പോരാട്ടത്തിലാണ്. ഒരു ഇന്ത്യൻ പൗരൻ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വരുമ്പോൾ ഒരു സംസ്ഥാന സർക്കാർ കാണിക്കേണ്ട ഒരു പ്രത്യേക താല്പര്യം, ആ താല്പര്യം കർണാടകത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ദുരന്ത നിവാരണത്തിന്റെ കാര്യത്തിൽ ഉള്ള നമ്മുടെ അങ്ങേയറ്റത്തെ പരാജയം, ആ പരാജയമാണ് കർണാടകത്തിൽ കാണുന്നത്. നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപേ അതേ ഒരു സാഹചര്യം കേരളത്തിൽ തിരുവനന്തപുരത്ത് കണ്ടു. കാരണം ജോയിയുടെ മരണത്തിന്റെയും ഉത്തരവാദിത്വം വാസ്തവത്തിൽ ദുരന്ത നിവാരണത്തിൽ നമ്മൾ കാണിക്കുന്ന അലംഭാവം. കർണാടകത്തിനെ കുറിച്ച് പറയുമ്പോൾ കർണാടകം ഭരിക്കുന്ന പാർട്ടിയുടെ അഖിലേന്ത്യാ സംഘടനാ സെക്രട്ടറി മലയാളിയാണ്. അദ്ദേഹം താല്പര്യമെടുത്തിട്ടും കർണാടക സർക്കാർ എന്തുകൊണ്ട് ഇത് അദ്ദേഹം ഫോൺ ചെയ്തു എന്നൊക്കെയാണ് ഞാൻ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ടും കർണാടക സർക്കാർ ഇന്നലെയാണ് സൈന്യത്തിന്റെ സഹായം അഭ്യർത്ഥിച്ചത്, ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം. എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു അലംഭാവം മനുഷ്യജീവന്റെ കാര്യത്തിൽ അത് കർണാടക സർക്കാരാണെങ്കിലും കേരള സർക്കാരാണെങ്കിലും കാണിക്കുന്നു എന്നുള്ളതാണ് അത്ഭുതപ്പെടുന്നത്.
ഇന്നലെ ഒരു ടീച്ചറെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു ഫേസ്ബുക്കിൽ, എക്സ്റ്റേണൽ അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ട് വിദേശ സർക്കാർ സർക്കാർ വാസുകി I A S ചുമതലയുണ്ട്. ഇതിനെ വളരെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടാണ് കേരളത്തിൽ അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കുന്നതിന് സാധ്യതയുണ്ടോ എന്നാണ്.
അല്ല, ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കുന്നുണ്ടോ എനിക്കറിയില്ല. പക്ഷേ ഇന്റർനാഷണൽ കോപ്പറേഷൻ, എക്സ്റ്റേണൽ കോപ്പറേഷൻ എന്ന് പറഞ്ഞ് ഉള്ളൊരു വിഷയം, അങ്ങനെ ഒരു വിഷയം സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ വരുന്നില്ല. കാരണം ഭരണഘടനയനുസരിച്ച് റൂൾസ് ഓഫ് ബിസിനസ്, ആ റൂൾസ് ഓഫ് ബിസിനസ്സിൽ കേന്ദ്ര സർക്കാരിന്റെ ചുമതലകൾ എന്തൊക്കെയാണ്, സംസ്ഥാന സർക്കാരുകളുടെ ചുമതലകൾ എന്തൊക്കെയാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചുമതലകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ വിദേശ രാജ്യങ്ങളുമായിട്ട് ഇടപെടാനുള്ള, വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധമുള്ള വിവിധ കാര്യങ്ങൾ, അത് കരാറുകളിൽ ഏർപ്പെടുകയാണെങ്കിലും സാമ്പത്തിക സഹായം സ്വീകരിക്കുകയാണെങ്കിലും വിദേശത്തേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകൾക്ക് പോകാനാണെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും ഉൾപ്പെടെയുള്ള ആളുകൾ, ഇതിനൊക്കെയുള്ള അനുവാദം തരേണ്ടതും ഇതിനൊക്കെയുള്ള ഏകോപനം നടത്തേണ്ടതും കേന്ദ്ര വിദേശകാര്യ വകുപ്പാണ്. അത് കേന്ദ്ര സർക്കാരിന്റെ ചുമതലയിൽപ്പെടുന്ന കാര്യമാണ്. അതിനുവേണ്ടിയാണ് വിദേശകാര്യ വകുപ്പ് കേന്ദ്ര സർക്കാരിലുള്ളത്.
സംസ്ഥാനത്തിന് തീർച്ചയായിട്ടും നോർക്ക പോലെയുള്ള ചില സ്ഥാപനങ്ങൾ അങ്ങനെയുള്ളത് ഉണ്ടാക്കുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ വിദേശ രാജ്യങ്ങളുമായിട്ട് നേരിട്ട് ഇടപെടുക അല്ലെങ്കിൽ ഇന്റർനാഷണൽ കോഓപ്പറേഷൻ എന്നുള്ളതൊരു സബ്ജക്റ്റായിട്ട് വെക്കുക, അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള ഭരണഘടനാ ബാഹ്യമായിട്ടുള്ള ഒരു നടപടിയാണ്. ചീഫ് സെക്രട്ടറി എന്ത് ഉദ്ദേശത്തിലും അർത്ഥത്തിലുമാണ് ഈ തരത്തിൽ അദ്ദേഹം പരാമർശം നടത്തിയത് എന്നറിയില്ല. ഏതായാലും ഈ കാര്യം ബഹുമാന്യനായിട്ടുള്ള ഗവർണറുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഉചിതമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതുപോലെ തന്നെ സേവ് അർജുൻ ക്യാമ്പയിൻ തുടങ്ങിക്കഴിഞ്ഞു. പ്രധാനമന്ത്രിക്ക് കുടുംബം കത്തും അയച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും
അല്ല, അതായത് നമ്മുടെ നാട്ടിൽ ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ജില്ലാ കളക്ടറാണ് നേരിട്ട് ഈ കാര്യം കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ജില്ലാ കളക്ടർ പറയണം, എനിക്ക് ഇന്ന ഇന്ന സഹായം ആവശ്യമാണ്. ആ സഹായം ആവശ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് തുടർ നടപടികൾ ഉണ്ടാകുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് സൈന്യത്തിന്റെ സഹായത്തിന് വേണ്ടിയിട്ട് ഇന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നാണ്. ഇത് ഒരാഴ്ച മുമ്പേ ചെയ്യാമായിരുന്നു. അപ്പൊ ഈ തരത്തിലുള്ള ഒരു അലംഭാവം മനുഷ്യജീവന്റെ കാര്യത്തിൽ ഭരണത്തിലിരിക്കുന്ന സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്നാണ് എനിക്ക്.
സമാനമായ അവസ്ഥ ആനയിറങ്കൽ ഉണ്ടായ സമയത്ത് നമ്മുടെ രക്ഷാപ്രവർത്തനം നമ്മൾ കണ്ടിട്ടുണ്ടാവും.
അതെ,
അപ്പോൾ അവിടെ റോഡ് ക്ലീൻ ആക്കുക എന്നതാണ് ആദ്യം മുഖ്യ പരിഗണനയായിരുന്നു.
അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് ഈ രണ്ട് ഭാഗത്തും, തിരുവനന്തപുരത്താണെങ്കിലും ഡൽഹിയിലാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും കർണാടകത്തിലാണെങ്കിലും നമ്മുടെ ദുരന്ത നിവാരണ സംവിധാനങ്ങളുടെ അപര്യാപ്തത, കേരളം ഉൾപ്പെടെ നിരവധി ദുരന്തങ്ങൾ നേരിട്ടു. ആ ദുരന്ത നിവാരണ സംവിധാനങ്ങളുടെ അപര്യാപ്തതയിലേക്ക് ഒരിക്കൽ കൂടി വെളിച്ചം വീശുന്നതാണ്. കുറെ കൂടി ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട ഒരു ആവശ്യകത കൂടി ഇതിലൂടെ പുറത്തു വരികയാണ്. കർണാടക സർക്കാർ കുറച്ചും കൂടി ജാഗ്രത കാണിക്കണം, കണ്ണു തുറക്കണം. കേരളത്തിലെ ബഹുമാന്യരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഇക്കാര്യത്തിൽ പ്രത്യേക താല്പര്യം കാണിക്കണം. സംസ്ഥാന സർക്കാർ മലയാളിയായിട്ടുള്ള ഒരാൾ, കാരണം എല്ലാ അപകടം നടന്ന് മൃതദേഹം പാക്ക് ചെയ്ത് തിരിച്ചു കൊണ്ടുവരുന്ന സമയത്ത് കുവൈറ്റിലേക്ക് മന്ത്രി പോകാൻ വേണ്ടി കാത്തുനിന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കർണാടകത്തിൽ ഒരാൾ ഒരാഴ്ചയായിട്ട് ഇത് ചെയ്യാണ്. അവിടെ കർണാടക സർക്കാരിന് ഈ കാര്യങ്ങളുടെ ആവശ്യകത ബോധ്യപ്പെടുത്താൻ ഒരു മന്ത്രിയും മിണ്ടുന്നുണ്ട് അങ്ങോട്ട് പോകാം. അതല്ല അടിയന്തരമായിട്ട് ചെയ്യുന്നത്. ഒരു ആരുടെയും പെർമിഷൻ ആവശ്യമില്ല. നേരെ ഒരു ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ അത് രണ്ടു മണിക്കൂർ കൊണ്ട് ബാംഗ്ലൂർ എത്താം. അല്ലെങ്കിൽ മംഗലാപുരം വഴി ഈ പറഞ്ഞ ഷിരൂരിനടുത്ത് എത്തണമെങ്കിൽ കഷ്ടിച്ച് ഒരു മംഗലാപുരത്ത് ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ സമയം വേണ്ടി. അപ്പൊ സർക്കാരും കുറച്ചുകൂടി താല്പര്യം.